നെടുംകുന്നം ഗ്രാമപഞ്ചായത്തിന്റെ 8-ാം വാർഡായ വീരമല പ്രദേശത്ത് ഏകദേശം ഒരു മാസത്തോളമായി മണ്ണെടുപ്പ് സംബന്ധിച്ച വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. ഈ 15-ാം തീയതി വരെ അവർ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി മണ്ണെടുക്കുന്നതിനുള്ള ഓർഡർ അവർക്ക് ഹൈക്കോടതിയിലുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ജനകീയമായ സമരത്തിലൂടെ ഈ ദിവസം വരെ അത് തടഞ്ഞു നിർത്തിയിരിക്കുകയായിരുന്നു. എന്നാൽ വീണ്ടും മണ്ണെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് അവർ നീങ്ങുന്ന ഒരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. JCB ആയിട്ട് വന്ന് മണ്ണ് വഴി നികത്തുന്നു എന്ന രീതിയിൽ ഇപ്പം മണ്ണെടുപ്പ് നടന്നിരിക്കുന്നത്. ജനങ്ങളിവിടെ പ്രക്ഷോഭത്തിൽ തന്നെ എല്ലാവരും നിലനിൽക്കുന്നുണ്ട്. നമുക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹൈക്കോടതി കേസ് ഫയൽ ചെയ്യുന്ന നടപടിക്രമങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. നാഷണൽ ഹൈവേയുടെ ഗവൺമെൻറ് തലത്തിലുള്ള ഒരു പ്രവൃത്തി ആയതുകൊണ്ടുള്ള ചില സാങ്കേതികമായ തടസ്സങ്ങൾ നമുക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്തായിരുന്നാൽ തന്നെ നമ്മൾ ശക്തമായി, ജനകീയ സമിതി ശക്തമായി തന്നെ ഇതിനെ പ്രതിഷേധിക്കും. ഒരു ലോഡ് മണ്ണ് പോലും ഇവിടുന്ന് കൊണ്ടുപോകാതിരിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായ കാര്യങ്ങളും നടപടിക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മൈനിങ് ആൻഡ് ജിയോളജിക്ക് അതുപോലെ തന്നെ ജില്ലാ കളക്ടറിനും പഞ്ചായത്തിൽ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി കൊടുത്തായിരുന്നു. പക്ഷേ അതിനകത്ത് നമ്മൾ വീരമല എന്ന് പറയുന്ന പ്രദേശം മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതാണെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു നമ്മുടെ പഞ്ചായത്തിൻ്റെ രേഖകൾ 2019-ൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ ഫസ്റ്റ് ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്. അദ്ദേഹത്തെ നമ്മൾ ഈ പ്രദേശത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് രേഖാമൂലം അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ വീണ്ടും മൈനിങ് ആൻഡ് ജിയോളജിയുടെ ഒരു പരിശോധന വന്നപ്പോഴത്തേക്കും നേരത്തെ എങ്ങനെയാണോ പരിശോധനയിൽ അവർക്ക് പെർമിറ്റ് കൊടുത്തത് ആ രീതിയിൽ തന്നെ തിരിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് നമുക്ക് കിട്ടിയത്. ഒരു രണ്ടാമത് പരിശോധനയ്ക്ക് വന്ന സമയത്ത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് മൈനിങ് ആൻഡ് ജിയോളജി ഇവിടെ നമുക്ക് പഞ്ചായത്ത് തന്നിരിക്കുന്നത്. അത് കാര്യങ്ങൾ അത് അടിയന്തരമായിട്ട് പുനഃപരിശോധിക്കണമെന്നുള്ള രീതിയിൽ നമ്മൾ ഇന്ന് അടിയന്തര കമ്മിറ്റി കൂടുകയും ജില്ലാ കളക്ടറിന് പ്രമേയമായിട്ട് പാസ്സാക്കി കൊടുക്കുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾക്ക് ആ ജിയോളജിസ്റ്റിൻ്റെ റിപ്പോർട്ട് ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ ഇവിടുത്തെ സ്ഥിതികളെക്കുറിച്ച് ഒരു രേഖകളും 50 മീറ്റർ അകലെയുള്ള ഒരു വീട് പോലും അതിനകത്ത് കാണിച്ചിട്ടില്ല. കുടിവെള്ള പദ്ധതികളുണ്ട്. അതൊക്കെ അവർ പറഞ്ഞ പെർമിറ്റ് കൊടുത്ത് 300 മീറ്റർ അകലെയാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും രണ്ടാമത്തെ പരിശോധനയിൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം അടിയന്തരമായിട്ട് ജില്ലാ കളക്ടർ നേരിട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ അവസ്ഥ പരിശോധിക്കണമെന്നാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ആവശ്യം.
പരിസ്ഥിതി ലോല പ്രദേശവും മണ്ണിടിച്ചിൽ സാധ്യതയുമുള്ള പ്രദേശത്ത് ഇത്ര ഭീമമായ രീതിയിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലേക്കുള്ള കാഴ്ചപ്പാടുമായി ഇതിൻ്റെ അതോറിറ്റികൾ അത് കടന്നു വരുന്നത്. ഇത് ജനജീവിതത്തിന് നേരെയുള്ള വലിയൊരു വെല്ലുവിളി ഉയർത്തുന്ന ഒരു വലിയ ഒരു സംഘർഷാവസ്ഥയായിട്ട് പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നെടുങ്കുന്നം ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലും ഇവിടെയുള്ള പൗര സ്നേഹികളടക്കമുള്ളവർ അതിന് തയ്യാറാകും. മരണം വരെ പോരാടുവാൻ അതിന് തയ്യാറാകും.
എല്ലാവരും കൂടെ വന്ന് സഹകരിച്ച് ഞങ്ങളുടെ കൂടെ നിന്ന് ഈ മണ്ണെടുക്കൽ നിർത്തിവെക്കണം. കാരണം മണ്ണെടുക്കൽ വന്നാൽ വയനാട്ടിനെക്കാട്ടി അപ്പുറമായിട്ട് ഇവിടെ വന്ന് സംഭവിക്കും. ഇവിടെ ഓടാനും നടക്കാനും ഒന്നും പറ്റുകയില്ല. എല്ലാം പാവങ്ങളാണ് ഇവിടെ അടുത്ത് താമസിക്കുന്നവർ. അതുകൊണ്ട് ദൈവത്തെ ഓർത്തുകൊണ്ട് എല്ലാവരും വന്ന് സഹകരിച്ച് ഈ മണ്ണെടുക്കൽ മാറ്റി വെച്ചേക്കണം. ഇവിടെ മണ്ണെടുക്കാനേ പറ്റുകയില്ല. കാരണം എല്ലാവരും നിവൃത്തിയുള്ളവരല്ല. പാവം പിടിച്ച ആൾക്കാരും അസുഖക്കാരുമാണ് ഇവിടെ കിടക്കുന്നത്. മണ്ണൊലിപ്പ് വന്ന് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഓടാനോ എടുക്കാനോ ഒന്നും പറ്റുകയില്ല. അതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും വന്ന് ഈ മണ്ണെടുക്കൽ മാറ്റി വെച്ചേക്കണം.